വിവാദമായ കൈവെട്ട് പരാമർശത്തിൽ S K S S F നേതാവ് സത്താർ പന്തല്ലൂരിനെതിരെ കേസെടുത്തു. I P C നൂറ്റി അൻപത്തിമൂന്ന് വകുപ്പ് പ്രകാരമാണ് മലപ്പുറം പോലീസ് കേസെടുത്തിരിക്കുന്നത്. അഷ്റഫ് കളത്തിങ്ങൽ നൽകിയ പരാതിയിലാണ് സത്താർ പന്തല്ലൂരിനെതിരെ പോലീസ് കേസെടുത്തത്. നേരത്തെ ഹിന്ദു ഐക്യവേദി വിവാദ പരാമർശത്തിന്റെ പേരിൽ സത്താർ പന്തല്ലൂരിനെതിരെ പരാതി നൽകിയിരുന്നു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഷൈനുവാണ് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. എന്നാൽ ഇപ്പോൾ കേസെടുത്തത് മലപ്പുറത്താണ്. പ്രസംഗം ഭരണഘടനാ വിരുദ്ധവും കലാപാഹ്വാനവുമാണെന്നും പരാതിയിൽ ആരോപിക്കുന്നു. അതേസമയം മലപ്പുറത്തെ മുഖദ്ദസ് സന്ദേശയാത്രയുടെ സമാപനത്തിലായിരുന്നു സത്താർ പന്തല്ലൂരിന്റെ വിവാദ പ്രസംഗം. സമസ്തയുടെ പണ്ഡിതന്മാരെ പ്രയാസപ്പെടുത്തിയാൽ കൈവെട്ടാൻ പ്രവർത്തകരുണ്ടാകുമെന്നായിരുന്നു പരാമർശം. സമസ്ത മുഷാവറ ഒരു തീരുമാനമെടുത്താൽ അത് അംഗീകരിക്കണമെന്നും തീരുമാനം അംഗീകരിക്കാത്തവരെ സമസ്തയ്ക്കും എസ് കെ എസ് എസ് എഫിനും ആവശ്യമില്ലെന്നും സത്താർ പന്തല്ലൂർ പറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് ഒരു കടപ്പാടേയുള്ളൂ, അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് മാത്രമാണ്. ആ സമസ്തയുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാരെ, അതിന്റെ ഉസ്താക്കന്മാരെ, അതിന്റെ സാദാത്തുകളെ വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും പ്രഹരമേൽപ്പിക്കാനും ആര് വന്നാലും ആ കൈവെട്ടാൻ എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകർ മുന്നിലുണ്ടാകുമെന്നായിരുന്നു സത്താറിന്റെ പരാമർശം. ഈ പറഞ്ഞതിനെ ഒരിക്കലും അപമര്യാദയായിട്ട് ആരും കാണേണ്ടതില്ലെന്നും സത്താർ വ്യക്തമാക്കി. ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ജനിച്ച, അതിനുവേണ്ടി ജീവിക്കുന്ന, അതിനുവേണ്ടി മരിക്കാൻ സന്നദ്ധരായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരുടെ മുന്നറിയിപ്പായി എല്ലാവരും തിരിച്ചറിയണമെന്നും സത്താർ പന്തല്ലൂർ പ്രസംഗത്തിനിടെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതിനെതിരെ പല കോണിൽ നിന്നായി വ്യാപകമായി വിമർശനം ഉയർന്നിരുന്നു. ഒടുവിൽ സമസ്ത മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി തന്നെ പരാമർശത്തിനെതിരെ രംഗത്തെത്തി. തീവ്ര സ്വഭാവത്തിൽ സംസാരിക്കുന്നത് സമസ്തയുടെ ശൈലിയല്ലെന്നായിരുന്നു മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി മൊയ്തീൻ ഫൈസി പുത്തനഴി വ്യക്തമാക്കിയത്. ഇത്തരം പരാമർശങ്ങൾ സമസ്തയുടെ നേതാക്കൾ പറയാറില്ല. തീവ്രവാദങ്ങൾക്കെതിരെ എന്നും നിലപാടെടുത്ത പ്രസ്ഥാനമാണ് സമസ്തയെന്നും മൊയ്തീൻ ഫൈസി പുത്തനഴി പറഞ്ഞു. എൻ ഡി എഫ് അടക്കമുള്ള തീവ്രവാദ സംഘടനകൾ വന്നപ്പോൾ പ്രതിരോധം തീർത്തവരാണ് സമസ്ത. ഇവിടെ ഒരു സംഘടനയ്ക്കും തീവ്രവാദ ശൈലിയില്ല. S K S S F നേതാവിന്റെ പരാമർശം സമസ്തയുടെ ഉന്നത നേതാക്കൾ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു.